ഇത് കണ്ടോ എന്തുട്ടാ കാണിക്കുന്നത് നോക്കൂ. എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം അതുപോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എൻ്റെ കളിയും ദിനചര്യയും ഒക്കെ ആയിട്ട് കളിക്കുന്നത് ഈ കാണുന്ന എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ആ താടിയൊക്കെ ഇട്ട് ഉരക്കുന്നത് കണ്ടോ? ഇങ്ങനെയൊക്കെയാണ് നിപ്പും അവൻ്റെ ഇരിപ്പും ഒക്കെ. ഇത് കണ്ടില്ലേ? ഓ ഓ ഓ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. മുണ്ട് ഉടുക്കുമ്പോൾ മുണ്ട് ഉടുക്കാൻ അറിഞ്ഞുകൂടെങ്കിൽ എപ്പോഴും മുണ്ടിൽ ബെൽറ്റ് കെട്ട്, അതുമില്ല. മുണ്ട് എപ്പോഴും ഊരി ഊരി പോവും. അപ്പോൾ ഒരു ബെൽറ്റ് കെട്ടണം അല്ലേ മോനോ? കിടക്കുകയാണോ? കട്ടിൻ്റെ മുകളിൽ ചുരുണ്ടുകൂടി കിടക്കുകയാണോ? തണുക്കുന്നു കേട്ടോ ഫ്രണ്ട്സ്. മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് അവൻ ദേ ഇവിടെ വന്ന് പിന്നെയും ചുരുണ്ടുകൂടി ഉറങ്ങാനൊന്നും എന്നെ ഇങ്ങനെ കിടക്കുന്ന, തണുത്തിട്ട് കേട്ടോ പാവം. അങ്ങനെ തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പും മഞ്ഞും ഒക്കെ ഉണ്ട് ഇവിടെ. ബിസ്ക്കറ്റൊന്നും വേണ്ടേ? ഏ ബിസ്ക്കറ്റ് വേണ്ടേ? ഇങ്ങനെ കിടന്നാൽ മതിയോ പൊന്നോ? ബിസ്ക്കറ്റ് വേണ്ടേ പൊന്നാ? ഏ ഇരിണ്ട് കിടപ്പാണ് പൊന്നോ, ഇങ്ങനെ കിടക്കുന്നേ? കട്ടിലിൻ്റെ മുകളിൽ കട്ടിലിൻ്റെ തടിയിൽ തല വെച്ച് കിടക്കുന്ന കണ്ടോ? ചോ തലങ്ങണിയിലല്ല തല വെച്ചിരിക്കണത്, കട്ടിലിൻ്റെ ദേ കട്ടിലിൻ്റെ തടിയിൽ തലയൊക്കെ വെച്ച് തലങ്ങണിയോട് ചേർന്ന് എന്തൊക്കെ കിടപ്പാണ് പൊന്നോ. ഞാൻ എന്തൊക്കെ കാണണമേ പൊന്നേ, ഞാൻ എന്തൊക്കെ കാണണം. ബിസ്ക്കറ്റൊന്നും കഴിക്കണ്ട, കിടക്കുന്നു കിടന്നോ കിടന്നോ, തണുത്തിട്ട് കിടക്കുന്നു. നല്ല രസമുണ്ടല്ലേ കിടപ്പൊക്കെ, നല്ല രസമുണ്ട് പൊന്ന്. തണുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് പൊന്ന്, തണുപ്പ് വന്നാൽ ഇങ്ങനെയാട്ടോ, കുനിപ്പിടച്ച് കിടക്കും. അവിടെയല്ല ബിസ്ക്കറ്റ്, ഇതിലല്ല ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് വേണം. ഇത്രയും നേരം ഉറങ്ങുന്നായിരുന്നു, അതുകൊണ്ടല്ലേ മമ്മി വന്നേ, മോനെ വിളിക്കണ്ടെന്ന് വിചാരിച്ച്. ബിസ്ക്കറ്റ് വേണോ? എവിടെ? റൂമിൽ ഒതുക്കാനുണ്ട്, ബാ. എന്നാ ശരിയാക്കിയിട്ട് ഓടി വരട്ടെ, പച്ച കുളിച്ച് വരും, ഭക്ഷണം കൊടുക്കണ്ടേ. എത്ര നേരമായി മോനെ വിളിക്കണേ, ബിസ്ക്കറ്റ് വേണമെന്ന്. മോ ഉറങ്ങുന്നുള്ളൂ, മമ്മി ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. ആ മോനെ ശല്യപ്പെടുത്തണ്ട, സുഖമായിട്ട് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു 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 വിചാരിച്ചു.
തരാട്ടെ, ബിസ്ക്കറ്റ് തരാം, ഇപ്പം തരാം. അച്ഛൻ മുട്ട മേടിച്ചോണ്ട് വന്ന് രാവിലെ. ഇത് സ്കൂബിക്കാണോ മുട്ട? ദേ ഇത് വേണ്ടോ? ഇത് പൊന്നിൻ്റെ മുട്ടയാണോ? ഏ അവിടെ ഇല്ല, ദേ ഇരിക്കണ. ബിസ്ക്കറ്റ് കഴിച്ചിട്ട് എത്ര നേരം എൻ്റെ പൊന്നിനെ വിളിക്കണം മമ്മി. ഏ മോർണിംഗ് വാക്ക് കഴിഞ്ഞ് മുഖമൊക്കെ തുടച്ച് നിന്നിട്ട് എവിടെ കണ്ണും ബീലയൊക്കെ തുടച്ച് നിന്നിട്ട് കാലൊക്കെ തുടച്ച് നിന്നിട്ട് എൻ്റെ മോൻ പോയി കിടന്ന്. എന്നാ മമ്മി കിടക്കട്ടെ എന്ന് വിചാരിച്ച് കഴിച്ചോ. ഡാഡിക്ക് നാസ്ത കൊടുക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. ഡാഡി ഇപ്പം ഇറങ്ങും, പെട്ടെന്നാട്ടെ. ഞാ കഴിച്ചോ. ഇന്ന് രാവിലെ മമ്മി മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഗ്യാസിൻ്റെ മരുന്ന് തന്ന്. വല്ലപ്പോഴൊക്കെ ഗ്യാസിൻ്റെ മരുന്ന് കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പാൻറ്റി ഫോർട്ടി പാൻറ്റി ഫോർട്ടി കൊടുത്തു. ഇടയ്ക്കൊന്ന് കൊടുക്കണം, നല്ലതാണ്. കഴിച്ചോ കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ. തണുപ്പ് വന്നപ്പോൾ മോന് ഇപ്പം ലേറ്റായി വരുന്നു കഴിക്കലിനൊക്കെ. ആ
ഇവിടെ കയറ്.
ആ ബിസ്ക്കറ്റ് കഴിച്ചില്ലേ പൊന്ന്? ബിസ്ക്കറ്റ് കഴിച്ചതിന് ശേഷം വരും അച്ഛൻ എന്നെ എന്നാണ് ബിസ്ക്കറ്റ് കഴിച്ചിട്ട് എനിക്ക് തുടച്ചു തരണ്ടേ വായൊക്കെ, വായുടെ സൈഡൊക്കെ കഴുകി കൊടുക്കുക കേട്ടോ. ബിസ്ക്കറ്റ് കഴിച്ചതിൻ്റെ പത പത പതയായിട്ടിരിക്കും. ആ നല്ല മോൻ, നല്ല മോനാണ്, നല്ല മോൻ, നമ്മുടെ മോൻ സുന്ദരം മോൻ.
ആ, പോയി തുടച്ചോ, പോയി തുടച്ചോ, പോയി തുടച്ചോ, പോയി തുടച്ചോ.
വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട, എപ്പോഴും എപ്പോഴും തുടക്കണ്ട. ബാ, ബിസ്ക്കറ്റ് കഴിച്ചിട്ട് എനിക്ക് തുടച്ചു തരണേ. ആഹാ, കഴിച്ചു കഴിഞ്ഞിട്ട് തുടക്കണം, വാഷ് ബേസിൽ കഴുകണം പൊന്നിന്. ഏ ഏ അച്ഛനെ കൊണ്ടാക്കാൻ പോകുന്നതാ കാണുന്നത് കേട്ടോ. ഓ, ഇന്ന് അവന് പുറത്ത് പോകണം.
എന്നോട് ഒരുപാട്.
ടാറ്റ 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 പറ. ആ
ഓക്കെ, ജയിക്കോ.
ടാറ്റാ. വർത്താനം പറയാതെ ഒച്ച വെക്കാതെ പോകുന്നതാണ് ആ ഒച്ച വെക്കുന്നത്. റോഡിൽ കൂടെ പോകുന്നവർ ഒച്ച വെക്കല്ലേ. വെയിൽ കൊള്ളാൻ വന്നോ? വെയിലത്ത് പോയി കിടക്കണം അവിടെ. ഏ വന്ന് വന്ന് നമുക്ക് പോവാം. നല്ല വെയിൽ വരട്ടെ, എന്നിട്ട് വരാം. ഒച്ച എടുക്കണ്ട, അവരവിടെ ഇക്കട്ടെ. ബാ പൊന്നു വന്നോ. അപ്പുറത്തെ ആൾക്കാരോട് ഒച്ച എടുക്കുന്നതായി കാണുന്നത്. അവിടെ ആൾക്കാർ നിൽപ്പുണ്ട്. ബുള്ളറ്റ് താമസിച്ച വീട്ടിൽ വാടകക്കാർ. പൊന്നു വന്നോ ഇങ്ങോട്ട്, ബാ, പിന്നെ വരാം ബാ.
ദേ നോക്കൂ, അവരോട് ചെന്ന് കണ്ടോ വാർത്ത കയറി നിന്ന് വർത്താനം പറയുന്ന ഈ കേൾക്കണ. അവരവിടെ നിപ്പുണ്ട്. ഇത് കണ്ടോ, അവരൊക്കെ അവിടെ നിപ്പുണ്ട്. ദേ അവർ കേൾക്കുന്നില്ല. അതുകൊണ്ട് അവൻ അവിടെ ചെന്ന് മോൻ വിളിക്കുന്ന അവർ കേൾക്കുന്നില്ല. വാ, അവർ വയസ്സായ ആൾക്കാരാ. പൊന്നുവോ പൊന്നുവേ നിൽക്കണം. ചേച്ചിയും പോയി. ദേ ചേച്ചി പോണ്, ചേച്ചിയും പോയി, ചേച്ചിയും പോയി. ദേ നിൽക്കുന്നു ചേച്ചി, വണ്ടി വേറെ. ടാറ്റാ, ചേച്ചി പോയി പൊന്നാപ്പാ. ശ്രീ സരസ്വതി നമഃ, ശ്രീ സരസ്വതി നമഃ, ശ്രീ സരസ്വതി നമഃ. ശ്രീ വിപത്തി തരണി ദേവി നമഃ, ശ്രീ വിപത്തി തരണി ദേവി നമഃ, ശ്രീ വിപത്തി തരണി ദേവി നമഃ. ഓം നമോ നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ. ശ്രീ ജഗന്നാഥായ നമഃ, ശ്രീ ജഗന്നാഥായ നമഃ, ശ്രീ ജഗന്നാഥായ നമഃ. ഓം ശ്രീ നമോ വെങ്കടേശായ, ശ്രീ നമോ വെങ്കടേശായ, ശ്രീ നമോ വെങ്കടേശായ. പുതിയപ്പോൾ എൻ്റെ മോൻ വന്നിരിക്കണ കണ്ടോ, ആർത്തി തൊഴാൻ വേണ്ടി. ബാ, ആർത്തി തൊഴാം. ഭഗവാനേ, എൻ്റെ മകനെ കാത്തുകൊള്ളണമേ. തമ്പായി, എൻ്റെ പൊന്നിനെ കാത്തുകൊള്ളണമേ. തമ്പായി, എൻ്റെ പൊന്നിനെ കാത്തുകൊള്ളണമേ. ആയുസ്സും ആരോഗ്യം കൊടുക്കണമേ. അപ്പം ഞങ്ങളുടെ പൂജ കഴിഞ്ഞു. ദേ ഇത് കണ്ടോ, അപ്പം മോൻ ശങ്കൂതിയപ്പോൾ വന്നിരിക്കണ കേട്ടോ, പ്രണാം ചെയ്യുന്ന കേട്ടോ. ആർത്തിയൊക്കെ തൊഴുത് ഭഗവാനെ പ്രണാം ചെയ്യുന്നതായി കാണുന്നത്. ദേ പ്രണാം ചെയ്യുന്ന. തമ്പായി രക്ഷിക്കണമേ, തമ്പായി രക്ഷിക്കണമേ, തമ്പായി രക്ഷിക്കണമേ. വിളക്ക് കത്തിച്ചിട്ട് പ്രണാം ചെയ്യുന്നതായി കാണുന്നത്. കൊച്ചു തമ്പായിയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച് പ്രണാം ചെയ്ത് ആർത്തിയൊക്കെ തെളിച്ച് കണ്ടോ. എൻ്റെ മോൻ നല്ല ഗുഡ് ബോയ് ആണ് കേട്ടോ, ഒബീഡിയൻ ബോയ്, പഞ്ചാലിറ്റി ബോയ് ആണ്. ശരി, തമ്പായി രക്ഷിച്ച്, തമ്പായി രക്ഷിച്ച്. ബാ എണീറ്റോ, ബാ ബാ മതി. ആ ശരി, അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ശരി, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. അമ്മ അതേ ഇതൊക്കെ ഇട്ട് കണ്ണിൽ പീലയൊക്കെ തുടക്കണ്ടേ, മുഖം കഴിയുന്നതല്ലേ. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ടിഷ്യൂ പേപ്പർ ഇട്ടൊക്കെ തുടക്കട്ടെ. എന്നിട്ട് പൊന്നീനെ പൗഡറൊക്കെ ഇട്ട് തരാം. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്ക്.
അതെ, അമ്മ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് തുടക്കട്ടെ, വായും ഇതൊക്കെ തുടക്കട്ടെ, നോക്കട്ടെ നല്ലതായിട്ട്. ഡ്രസ്സ് മാറ്റി തന്ന് രാവിലെ അലക്കിയിട്ടാലേ അത് ഉണങ്ങുള്ളൂ. വലിയ കട്ടിയുള്ള തുണിയാണ് പൊന്നാ. അപ്പോൾ ഫ്രണ്ട്സ്, അവൻ്റെ മോക്കൊന്ന് കഴുകി കേട്ടോ. അവന് ഫുഡൊക്കെ കൊടുക്കണം. ഡ്രസ്സ് മാറ്റിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ അലക്കിയില്ലെങ്കിൽ ഉണങ്ങി കിട്ടൂല കേട്ടോ. അവിടെ പൗഡർ ഇടട്ടെ മമ്മ, പൗഡർ ഇടട്ടെ. അതൊക്കെ നോക്കട്ടെ, കാതിൻ്റെ അകമൊക്കെ നോക്കട്ടെ. കാതിൻ്റെ അകമൊക്കെ എണ്ണ ഇടാൻ പൗഡറൊക്കെ നല്ല മണമൊക്കെ വരണം. അമ്മയുടെ പൊന്നും കട്ട എവിടെ? മമ്മിയുടെ പൊന്നും കട്ടയാണോ നീ? ഏ അമ്മയുടെ പൊന്നും കട്ടയാണോ നീ? ഇവിടെ വാ നോക്കട്ടെ. വാ, പൗഡറൊക്കെ ഇട്ട് പൊന്നിനെ എല്ലാം ഇട്ട് തന്ന് വാ, ഉടുപ്പിട്ട് തരാം മമ്മ. എന്നിട്ട് മോൻ്റെ ഉടുപ്പ് കഴുകിയിടണം. കഴുകിയിട്ടില്ലെങ്കിൽ ഉണങ്ങൂല പൊന്നാ. എൻ്റെ പൊന്നിൻ്റെ ഉടുപ്പ് കഴുകിയിട്ടില്ലെങ്കിൽ ഉണങ്ങൂല. മൂന്ന് മണിയാകുമ്പോൾ സൂര്യപ്രകാശമൊക്കെ പോവും, വെളിച്ചവും വെയിലും ഒക്കെ പോവും. കൈയിട് കൈയിട് പൊന്നു, നമ്മുടെ പൊന്നല്ലേ. വാ, എന്നിട്ട് ചോറ് തരാം മമ്മ. നീ ചോറ് തന്നിട്ട് ഒന്നുകൂടെ ഇപ്പുറത്തെ എണീക്ക്. ഉട്ടോ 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 എണീക്ക്. അപ്പൊ ഫ്രണ്ട്സ്, എൻ്റെ മോൻ്റെ സുന്ദരനായി. ഇവിടെ വാ, ഇവിടെ വാ, സുന്ദരനായി നോക്കട്ടെ മാമ. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വാ. ശരി, hi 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 പറയുന്ന കേട്ടോ എൻ്റെ മോൻ. ഇവിടെ വന്നേ അമ്മ നോക്കട്ടെ. ഹായ് പറഞ്ഞേ. ഇവിടെ വന്നേ, ഹായ് പറഞ്ഞേ പൊന്നു. ഹായ് പറഞ്ഞേ എല്ലാവർക്കും ഹായ്. ചേച്ചി ചേട്ടന്മാർക്കും ഒക്കെ ഹായ് പറഞ്ഞേ പൊന്നു. സുന്ദരനായി എൻ്റെ മോൻ. വാ, ഹായ് പറഞ്ഞേ. ഹായ്. ഫോൺ അതിൻ്റെ ഇടയ്ക്ക് പോയി പൊന്നു. വാ, എന്നാ എവിടെ എവിടെ നോക്കട്ടെ. ഇവിടെ വന്നേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ പൊന്നു, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, പറഞ്ഞേ ഹായ്. ആ ഹായ് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ, ഹായ് അമ്മയുടെ പൊന്നു ഹായ്. അവന് ഉമ്മ തരാനാ കേട്ടോ. ഓ ഉമ്മ തന്നെ, കൊച്ചിന് ഉമ്മ കൊടുക്കണം. ഉമ്മ. ആ കൊച്ചിന് ഉമ്മ കൊടുക്കണം. ഓ എവിടെ ഉമ്മ? ഹായ് പറഞ്ഞേ. എല്ലാ ചേച്ചിമാർക്ക് ചേട്ടന്മാർക്കൊക്കെ ഒരു ഹായ് പറഞ്ഞേ പൊന്നു, ഒരു ഹായ് പറഞ്ഞേ. ഹായ് കണ്ടോ? ഇപ്പുറത്തെ കൈയുണ്ട്, ഇപ്പുറത്തെ hi. Very good, very good. എൻ്റെ എൻ്റെ പൊന്ന് എല്ലാവർക്കും ഹായ് തന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. ഒരു ഉമ്മ തന്നെ മമ്മിക്ക് ഇവിടെ ഒരു ഉമ്മ കൊടുത്തേ. ആ മമ്മിക്ക് ഇവിടെ ഒരു ഉമ്മ തന്നെ പൊന്നു. ഇവിടെ ഒരു ഉമ്മ, ഇവിടെ ഒരു ഉമ്മ പൊന്നു. ഇവിടെ പൊന്നിനല്ല.
ആ തന്നെ ഉമ്മ തന്നെ ഇവിടെ ഇരുമ്പോ തന്നെ മമ്മിക്ക് മമ്മിക്ക്. എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്, എൻ്റെ സ്നേഹ എൻ്റെ മോൻ സ്നേഹിക്കണം സ്നേഹിക്കണം കണ്ടല്ലോ, സ്നേഹിക്കണം. ഇനി ഉമ്മൻ്റെ ഉമ്മ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരും. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നെ മോനെയൊക്കെ കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.